എല്ലാവർക്കും നമസ്കാരമുണ്ട്. ആദ്യം തന്നെ ഒരു കാര്യം പറയാനുണ്ട്. ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തോളൂ. പിന്നെ ഷെയർ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഓക്കെ, നമ്മുടെ വിനീറിന്റെ സൈറ്റാണിത്. അപ്പോൾ വിനീർ പോളിഷ് വർക്കാണ്. അത് കഴിഞ്ഞു സീലിങ്ങിലെ അവർക്ക് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ ചെയ്യാനുള്ളത് വിൻഡോകളുടെ വർക്കുണ്ട്, മെയിൻ ഡോ ഡോറുകളുടെ വർക്കുണ്ട്, ബെഡ്റൂം ഡോറിന്റെ വർക്കൊക്കെ ഉണ്ട്. അതൊക്കെ എം ആർ എഫ് തന്നെ ചെയ്യണത്. അത് അടുത്ത സെക്ഷനിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും. വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യും. ഇതിപ്പോൾ സീലിങ്ങിലെ വിനീറിന്റെ വർക്ക് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഈ ഫുൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ സ്റ്റാർട്ടിങ്ങുള്ള വർക്ക് നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാൻ പറ്റുള്ളൂ. ഇത് ഫൈനൽ കഴിഞ്ഞപ്പോൾ നമ്മുടെ വിനീറിന്റെ വർക്ക് ഫൈനൽ കഴിഞ്ഞു. പിന്നെ അവിടെ ലൈറ്റ് വെക്കാനുണ്ട് സീലിങ്ങിൽ. കണ്ടോ, വിനീറാണത്. ഞാൻ ഗ്യാപ്പിൽ ആ റൂട്ട് റൂട്ട് അടിച്ച ഗ്യാപ്പിലൊക്കെ നമുക്ക് ബ്ലാക്ക് അടിക്കണം. അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അത് ഇപ്പോൾ നമ്മുടെ വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇപ്പോൾ ചാനൽ യൂട്യൂബ് ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക, അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒന്ന് ചെറിയ ഹെൽപ്പ് ചെയ്യുക. പിന്നെ നമ്മൾ കേരളത്തിലെ ഏത് ജില്ല വന്നാലും നമ്മൾ വർക്ക് ചെയ്യുന്നതായിരിക്കും. നമ്മളെ കോൺടാക്ട് ചെയ്യാം. Thrissur home painting private limited എന്ന് യൂട്യൂബിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ കേരളത്തിൽ എവിടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് അതൊക്കെ നിങ്ങൾക്ക് ആ വീഡിയോ സെക്ഷനിൽ പോയി കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. നമ്മളിപ്പോൾ ഒരുപാട് വർക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, വലുതും ചെറുതായിട്ട് ഒക്കെ കാണാൻ പറ്റും നിങ്ങൾക്ക്. എന്നിട്ട് ഞങ്ങൾ വിളിച്ചാൽ മതി, കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ധൈര്യമായിട്ട് നമ്മൾ വിളിക്കാം. പ്രവാസികളുടെ വർക്കാണ് നമ്മൾ കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ മെറ്റീരിയൽ നമ്മൾ നന്നായിട്ട് ഇളക്കണം കേട്ടോ. അത് ഇളക്കിയില്ലെങ്കിലും അത് പ്രശ്നമാണ്. നന്നായിട്ട് ഇളക്കി അതിന്റെ രീതിയിൽ നമ്മൾ എം ആർ എഫിന്റെ പി യു പോളിഷ് ചെയ്യണം. ഇപ്പോൾ ഇതിപ്പോൾ സീലിംഗ് നമ്മൾ സീലർ അടിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ബ്ലോക്ക് പ്രൈമർ അടിച്ചിട്ടുണ്ട്. അതിന്റെ കറകളും കാര്യങ്ങളും ഇളകാതിരിക്കാനായിട്ടുള്ള മെറ്റീരിയൽ അടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇത് നമ്മൾ ഫൈനലിന് മുമ്പുള്ള വർക്കുകളാണ് നിങ്ങളീ കാണുന്നത്. സ്പ്രേ ആണ് ചെയ്യണത്. അപ്പോൾ കംപ്ലീറ്റ് നമ്മൾ നീറ്റായിട്ട് ചെയ്യണേ എല്ലാം. സീലിങ് മെയിൻ ഹാളിലും ഡൈനിങ് ഹാളിലും സീലിങ്ങിൽ വിനീറാണ് കൊടുത്തേക്കണത്. ജിപ്സം ബോർഡിന്റെ സൈഡിൽ കൂടെ വിനീർ കൊടുത്തേക്കണം. പേപ്പറൊക്കെ ഒട്ടിച്ച് വേണം നമുക്ക് ചെയ്യാനായിട്ട്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമുക്ക് പെയിൻറ്റിങ് വരണുള്ളൂ. എമൽഷൻ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യണത്. പിന്നെ നമുക്ക് വിൻഡോകൾ ചെയ്യാനുണ്ട്. ഇത് വേറെ സൈറ്റാണ്. ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ മാസം തന്നെ വേറെ എം ആർ എഫിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ട്. ഒക്കെ ലക്ഷറി വർക്ക് വർക്കുകളാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഒരു വട്ടം കൂടി പറയണേ, ലൈക്ക് നിങ്ങൾ ചെയ്തോളൂ. ഒരു പൈസ ഇല്ലാത്ത കാര്യമില്ല, ലൈക്ക് ചെയ്തോളൂ. ഇതാണ് ഇന്റീരിയർ മെറ്റീരിയൽ എം ആർ എഫിന്റെ ഇറ്റാലിയ. ഇതാണ് ഇൻസൈഡിൽ അടിക്കുക. ഔട്ടറിലേക്ക് വുഡ് കോട്ട് അടിക്കണം എം ആർ എഫിന്റെ. ഈ മെറ്റീരിയൽ ആദ്യം അടിക്കണം നമ്മൾ, അല്ലെങ്കിൽ അതിന് കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ഇളകി വരും. അത് പിന്നെ വലിയ പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ ശ്രദ്ധിച്ച് വേണം വർക്കുകൾ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ പ്രൊജക്റ്റുകൾ ഞങ്ങളെ ഏൽപ്പിക്കുക. നമ്മൾ ഉത്തരത്തോട് ചെയ്തു തരുന്നതായിരിക്കും. Okay, thank you.